Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി മസ്ലിൻ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. X L, double X L, triple X L മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മസ്ലിൻ ചുരിദാർ സെറ്റാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് ഷോള്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. എക്സൽ സൈസ് ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഷോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഷോള്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മുന്നേ സേവ് ചെയ്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എക്സൽ സൈസാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ത്രിപ്പിൾ എക്സൽ വരെയുള്ള സൈസ് കാണിക്കുന്നുണ്ട്. വീഡിയോ മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ മസ്ലിൻ. നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഷോളൊക്കെ ഉണ്ടോ? നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് ഒരു റെഡിഷ് മെറൂൺ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ അത്. നെക്സ്റ്റ് ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈനാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. നേവി ബ്ലൂ പീകോക്ക് ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ, ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഒക്കെ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ്. ഇതൊക്കെ എക്സൽ ആണ് സൈസ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ്. നല്ല ഷാളാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വേറെ ഏതെങ്കിലും ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇതെല്ലാം എക്സൽ ആണ് സൈസ് കേട്ടോ. ത്രീ എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല നല്ല ഡിസൈനാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കലംകാരി ഡിസൈനാണ് കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ കോളേജ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, ചെറിയ ഡിസൈനാണ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഒരു റെഡും മജന്തയ്ക്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. സ്റ്റീൽ ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ നാല് ദിവസമാണ്. പോസ്റ്റ് ഇപ്പോൾ പോസ്റ്റാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടുള്ളൂ കേട്ടോ. കറക്റ്റ് ടൈം നമുക്ക് പറയാൻ പറ്റില്ല, എന്തോ വർക്ക് നടക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് പോസ്റ്റിലാണ് നിങ്ങൾ ഐറ്റം അയക്കാൻ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്.
റാണി പിങ്ക്, ഡാർക്ക് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡബിൾ എക്സലാണ് സൈസ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. അതിൽ നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അതൊക്കെ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൽ ലൈനിങ് ഉണ്ടാവില്ല, ടോപ്പിൽ ലൈനിങ് ഉണ്ടാവും. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അത്യാവശ്യം സൈസ് ഉണ്ട്. ഷോള് സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ടോപ്പിന്റെ ഡബിൾ എക്സൽ സൈസാണ്. ട്രിപ്പിൾ എക്സൽ സൈസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ്. ഇത് ട്രിപ്പിൾ എക്സലാണ് സൈസ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വേറെ ഇങ്ങനെ ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. ഞാൻ ടാഗിലുള്ള സൈസാണ് പറയണത്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം അല്ല കേട്ടോ, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് സൈസിൽ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും പറയുന്നത് കേട്ടോ, കറക്റ്റ് സൈസ് ചോദിക്കണമെന്ന്. ത്രീ എക്സിലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോളിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ പാർട്ടി വെയർ കളക്ഷൻസും അതുപോലെ ഡെയിലി വെയർ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വരിക കേട്ടോ. അപ്പോൾ കാണിച്ചത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതൊരു റാണി പിങ്കും മെറൂണും കൂടെ മിക്സായ കളറാണ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്കും മെറൂണും. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. ഒക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും. നമ്മളെല്ലാം ഓർഡർ എടുക്കുന്നത് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുക. അപ്പോൾ അതിൽ ആദ്യം ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കായിരിക്കും കേട്ടോ ഐറ്റം കിട്ടുക.
നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വെക്കുക. എന്നിട്ട് ആ ഒരു വീഡിയോയിൽ നിങ്ങൾ ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ആ വീഡിയോയിൽ തന്നെ ഒന്ന് കാണിക്കണം കേട്ടോ. കട്ടാക്കാതെ നിങ്ങൾ വീഡിയോ കട്ടാക്കാതെ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്നിട്ട് ഡാമേജ് കാണിക്കണം കേട്ടോ. എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ബ്ലാക്ക് എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ ഒരു അഞ്ചാറ് നമ്പർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.